1975 ഒക്ടോബർ 30 അമേരിക്കയിലെ കണക്ടിക്കട്ട് സ്റ്റേറ്റിലുള്ള ഗ്രീൻവിച്ച് സിറ്റിയിൽ താമസിച്ചിരുന്ന പെൺകുട്ടിയായിരുന്നു 15 വയസ്സുള്ള മാർത്ത മോക്സ്ലി. ഹാലോവിൻ ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ 30-ന് വൈകുന്നേരം മാർത്ത വീട്ടിൽ നിന്നും ഇറങ്ങിയതായിരുന്നു. അയൽവാസികളായ സുഹൃത്തുക്കളുടെ കൂടെയാണ് അവൾ പുറത്തുപോയത്. എന്നാൽ രാത്രി വളരെ വൈകിട്ടും അവൾ വീട്ടിൽ തിരിച്ചെത്തിയില്ല. ഇതോടെ അവളുടെ അമ്മ ഡൊറോത്തി മാക്സ്ലി മാർത്തയുടെ ഫ്രണ്ട്സിന്റെ വീടുകളിലേക്ക് ഫോൺ വിളിച്ചു നോക്കി. അവരെല്ലാം നേരത്തെ തന്നെ അവരുടെ വീടുകളിലെത്തിയിരുന്നു. മാർത്ത ആഘോഷങ്ങൾക്കിടയിൽ തോമസ് എന്നൊരു പയ്യനുമായി അടുത്തിടപഴകുന്നതും കിസ് ചെയ്യുന്നതുമെല്ലാം ഞങ്ങൾ കണ്ടിരുന്നു എന്നും ഒരുപക്ഷെ അവൾ അവനോടൊപ്പം എങ്ങോട്ടെങ്കിലും പോയി കാണുമെന്നുമാണ് അവളുടെ ഫ്രണ്ട്സ് പറഞ്ഞത്. ഈ പറയുന്ന തോമസ് മാർത്തയുടെ തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന പയ്യനാണ്. അവനും വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലായതോടെ ഡൊറോത്തി മാക്സ്ലി പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് മാർത്തയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചു. എന്നാൽ അടുത്ത ദിവസം രാവിലെ ഇവരുടെ വീടിന്റെ ബാക്ക് യാർഡിൽ നിന്നും മാർത്ത മോക്സ്ലിയുടെ ഡെഡ് ബോഡിയാണ് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. 48 വർഷങ്ങൾക്ക് മുൻപ് 1975-ൽ നടന്ന ദുരൂഹമായ ഈ കൊലപാതകത്തിന് പിന്നിൽ ആരായിരുന്നു? മുൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ F കെന്നഡിയുടെ കുടുംബം ഉൾപ്പെടെ പ്രതിസ്ഥാനത്ത് വന്ന ഈ കേസിൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation ആരംഭിക്കുന്നതിന് മുൻപ് ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ പേരിലേക്കെത്താൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 1960 ഓഗസ്റ്റ് 30-ന് കാലിഫോർണിയയിലാണ് മാർത്ത എലിസബത്ത് മോക്സ്ലി ജനിച്ചത്. ഡൊറോത്തി മാക്സ്ലിയും ഡേവിഡുമായിരുന്നു പാരൻസ്. മാർത്തയ്ക്ക് ജോൺ എന്നൊരു സഹോദരനുമുണ്ടായിരുന്നു. ഈ കൊലപാതകം നടക്കുന്നതിന് വെറും ഒരു വർഷം മുൻപ് 1974-ലാണ് മാർത്തയുടെ കുടുംബം കണക്ടിക്കട്ടിലുള്ള ഗ്രീൻവിച്ച് സിറ്റിയിലേക്ക് താമസം മാറ്റിയത്. മാർത്തയുടെ അച്ഛൻ ഡേവിഡിന്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കാണ് കുടുംബം ഗ്രീൻവിച്ചിലേക്ക് താമസം മാറ്റിയത്. സമ്പന്നരായ ധാരാളം പേർ താമസിക്കുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു അത്. മുൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ F കെന്നഡിയുടെ സഹോദരൻ റോബർട്ട് F കെന്നഡിയും അദ്ദേഹത്തിന്റെ ഭാര്യ എത്തൽ സ്കേക്കലുമായിരുന്നു ഇവരുടെ അയൽവാസികൾ. ഗ്രീൻവിച്ചിലുള്ള വെസ്റ്റേൺ ജൂനിയർ ഹൈസ്കൂളിലായിരുന്നു മാർത്ത പഠിച്ചിരുന്നത്. ഗ്രീൻവിച്ചിലെത്തി മാസങ്ങൾക്കകം തന്നെ അവൾക്ക് ധാരാളം സുഹൃത്തുക്കളെ ലഭിച്ചു. സ്കൂളിൽ കൂടെ പഠിച്ചിരുന്ന പലരും മാർത്തയുടെ അയൽവാസികളായിരുന്നു. അതിൽ പ്രധാനികളായിരുന്നു സ്കേക്കൽ ഫാമിലിയിലെ കുട്ടികൾ. റോബർട്ട് F കെന്നഡിയുടെ ഭാര്യ എത്തൽ സ്കേക്കലിന്റെ സഹോദരൻ റസ്റ്റൻ സ്കേക്കലിന് 7 മക്കളുണ്ടായിരുന്നു. 6 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. അതിൽ 17 വയസ്സുള്ള തോമസും 15 വയസ്സുള്ള മൈക്കിൾ സ്കേക്കലും മാർത്തയുടെ സുഹൃത്തുക്കളായിരുന്നു. ഇവർ മാർത്തയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ഈ 7 കുട്ടികളുടെയും അമ്മയായ ആനി സ്കേക്കൽ 1973-ൽ ബ്രെയിൻ ക്യാൻസർ വന്ന് മരണപ്പെട്ടതോടെ അച്ഛൻ റസ്റ്റൻ സ്കേക്കൽ ഫുൾ ടൈം മദ്യത്തിന് അടിമയായി മാറി. ടീനേജ് പ്രായക്കാരായ ആ കുട്ടികളെ മാത്രം വീട്ടിലിരുത്തി റസ്റ്റൻ സ്കേക്കൽ ദിവസങ്ങളോളം വീട്ടിൽ നിന്നും മാറി നിൽക്കാറുണ്ട്.
ധാരാളം പണം, നിയന്ത്രിക്കാൻ ഒരാളുമില്ല. ഈ സാഹചര്യത്തിലാണ് സ്കേക്കൽ ഫാമിലിയിലെ കുട്ടികൾ വളർന്നു വന്നത്. അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും അവർക്കുണ്ടായിരുന്നു. ഒരേ സ്കൂളിൽ പഠിച്ചിരുന്നതുകൊണ്ടും അയൽവാസികളായിരുന്നതുകൊണ്ടുമായിരുന്നു മാർത്ത തോമസും മൈക്കിളുമായി പരിചയത്തിലായത്. പക്ഷേ അവൾക്ക് അവരെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. മാർത്ത അവളുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരു ഡയറിയിൽ കുറിച്ചിടുന്നത് പതിവായിരുന്നു. 1975 സെപ്റ്റംബർ 12-ന് മാർത്ത അവളുടെ ഡയറിയിൽ തോമസിനെക്കുറിച്ച് ചില കാര്യങ്ങൾ എഴുതിയിരുന്നു. സ്കേക്കൽ ബ്രദേഴ്സുമായി അവൾ കാറിലൊരു യാത്ര പോയ സമയത്ത് മോശമായ ഉദ്ദേശത്തോടെ തോമസ് തന്റെ ശരീരത്തിൽ സ്പർശിച്ചു എന്നും താനത് എതിർത്തു എന്നുമായിരുന്നു അവൾ ഡയറിയിൽ എഴുതിയിരുന്നത്. അതുപോലെ 1975 സെപ്റ്റംബർ 19-ന് മൈക്കിൾ സ്കേക്കൽ തന്നോട് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു എന്നുള്ള കാര്യങ്ങളും മാർത്ത അവളുടെ ഡയറിയിൽ കുറിച്ചു വെച്ചിരുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷം മാർത്ത തോമസിനോടും മൈക്കിളിനോടും യാതൊരു അടുപ്പവും കാണിച്ചിരുന്നില്ല. അവരോടൊപ്പം പുറത്തു പോകുന്നത് സേഫ് അല്ല എന്ന് അവൾ തിരിച്ചറിഞ്ഞതോടെയാണ് അകൽച്ച പാലിക്കാൻ തുടങ്ങിയത്. എന്നാൽ അടുത്ത മാസം തന്നെ മാർത്ത മോക്സ്ലി ദുരൂഹമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ടു. 1975 ഒക്ടോബർ 30. അന്ന് ഒരു ബിസിനസ് ട്രിപ്പിന്റെ ഭാഗമായുള്ള യാത്രയിലായതിനാൽ മാർത്തയുടെ അച്ഛൻ ഡേവിഡ് വീട്ടിലുണ്ടായിരുന്നില്ല. കുട്ടികളോട് രാത്രി പുറത്തു പോവരുത് എന്ന് പറഞ്ഞിട്ടാണ് ഡേവിഡ് പോയത്. എന്നാൽ ഹാലോവിൻ സെലിബ്രേഷൻസ് നടക്കുന്നതുകൊണ്ട് തന്നെ മാർത്തയുടെ ധാരാളം സുഹൃത്തുക്കൾ അവളെ വിളിക്കാനായി വീട്ടിലേക്ക് വന്നു. പെട്ടെന്ന് തിരിച്ചെത്തിക്കോളാമെന്ന് മാർത്ത ഉറപ്പുകൊടുത്തതുകൊണ്ടാണ് ഡൊറോത്തി മാക്സ്ലി അവൾക്ക് പുറത്തു പോവാനുള്ള പെർമിഷൻ കൊടുത്തത്. ജാക്കി, ജെഫ്രി, ഹെലൻ എന്നീ 3 സുഹൃത്തുക്കളുടെ കൂടെയാണ് മാർത്ത അന്ന് പുറത്തേക്ക് പോയത്. എന്നാൽ രാത്രി വളരെ വൈകിയും അവൾ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല. രാത്രി 2 മണിവരെ കാത്തിരുന്നിട്ടും മാർത്ത വരാതായതോടെയാണ് ഡൊറോത്തി മാർത്തയുടെ ബെസ്റ്റ് ഫ്രണ്ടായ ഷീലയുടെ വീട്ടിലേക്ക് വിളിച്ചു നോക്കിയത്. മാർത്ത പങ്കെടുത്ത സെലിബ്രേഷൻ പ്രോഗ്രാമിൽ ഷീലയും പങ്കെടുത്തിരുന്നെങ്കിലും രാത്രി 9:30 വരെ മാത്രമാണ് അവൾ മാർത്തയെ കണ്ടിരുന്നുള്ളൂ. അതിനുശേഷം എല്ലാവരും അവിടെ നിന്നും പിരിഞ്ഞുപോയി. ഈ സമയത്താണ് മാർത്ത തോമസുമായി അടുത്തിടപഴകുന്നതും കിസ് ചെയ്യുന്നതുമെല്ലാം കണ്ടു എന്ന് ഷീല ഡൊറോത്തിയോട് പറഞ്ഞത്. ഇതോടെ ഡൊറോത്തി തോമസിന്റെ വീട്ടിലേക്ക് വിളിച്ചു. ആ സമയം തോമസ് വീട്ടിലുണ്ടായിരുന്നു. 9:30 വരെ ഞാൻ മാർത്തയെ കണ്ടിരുന്നു എന്നും അതിനുശേഷം അവൾ എങ്ങോട്ട് പോയി എന്ന് എനിക്കറിയില്ല എന്നുമാണ് തോമസ് മറുപടി പറഞ്ഞത്. ഇതോടെയാണ് ഡൊറോത്തി എമർജൻസി നമ്പറിലേക്ക് വിളിക്കുന്നതും തന്റെ മകൾ മിസ്സിംഗ് ആണെന്നുള്ള വിവരമറിയിക്കുന്നതും. പുലർച്ചെ 3:45 പോലീസ് മാർത്ത മോക്സ്ലിയുടെ വീട്ടിലെത്തുകയും അവൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ഡൊറോത്തിയും മകൻ ജോണും സ്കേക്കൽ ബ്രദേഴ്സിന്റെ വീട്ടിൽ നേരിട്ട് ചെന്ന് കാര്യങ്ങൾ ചോദിച്ചു. മൈക്കിൾ സ്കേക്കലാണ് ഡോർ തുറന്നു വന്ന് അവരോട് സംസാരിച്ചത്. മാർത്ത എവിടെ പോയി എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ് മൈക്കിൾ ഡോർ അടച്ചു. അവന്റെ പെരുമാറ്റത്തിൽ എന്തോ പന്തികേടുണ്ട് എന്ന് ഡൊറോത്തിക്ക് ഉറപ്പായി. ഈ സമയം സ്കേക്കൽ ഫാമിലിയുടെ വീടിന് പുറത്തായി ഒരു ക്യാമ്പർ വാൻ നിൽക്കുന്നുണ്ടായിരുന്നു. സംശയം തോന്നിയ ജോൺ ആ വാനിനകത്ത് മുഴുവൻ നോക്കിയെങ്കിലും ആരെയും കാണാൻ കഴിഞ്ഞില്ല. രാവിലെ ആയതോടെ മാർത്തയുടെ സുഹൃത്തുക്കളിൽ പലരും അവളുടെ വീട്ടിലേക്ക് എത്തിത്തുടങ്ങി. പെട്ടെന്നായിരുന്നു മാർത്തയുടെ ബെസ്റ്റ് ഫ്രണ്ടായ ഷീല ഭയന്നു വിറച്ച് ആ വീടിനകത്തേക്ക് ഓടിക്കയറി വന്നത്. ആ വീടിന്റെ പുറകുവശത്ത് തന്നെയുള്ള ഒരു പൈൻ മരത്തിനടിയിലായി മാർത്തയുടെ ഡെഡ് ബോഡി ഞാൻ കണ്ടു എന്നാണ് വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞത്. ആ വീടിന് പുറകുവശത്ത് വലിയൊരു ഗ്രൗണ്ടാണ്. ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ ഗോൾഫ് കളിക്കുന്ന സ്ഥലം കൂടിയായിരുന്നു അത്. പെട്ടെന്ന് തന്നെ ഷീല പറഞ്ഞ സ്ഥലത്തേക്ക് എല്ലാവരും ഓടിയെത്തി. കമിഴ്ന്നു കിടക്കുന്ന നിലയിലുള്ള മാർത്തയുടെ ഡെഡ് ബോഡിയാണ് അവർക്കവിടെ കാണാൻ കഴിഞ്ഞത്. ഡെഡ് ബോഡി ലഭിച്ചതറിഞ്ഞ് പോലീസും ഫോറൻസിക് ടീമും സ്ഥലത്തെത്തുകയും പരിശോധന ആരംഭിക്കുകയും ചെയ്തു. മാർത്തയുടെ തലയ്ക്ക് പുറകിലായി ആഴത്തിലുള്ള മുറിവായിട്ടുണ്ട്. അതുപോലെ ഡെഡ് ബോഡിക്കരികിലായി ചോര പുരണ്ട ഒരു ഗോൾഫ് സ്റ്റിക്കും കിടക്കുന്നുണ്ട്. ആ സ്റ്റിക്ക് കൊണ്ടാണ് മാർത്തയുടെ തലയിൽ അടിച്ചിരിക്കുന്നത്. ലൈംഗികാതിക്രമം നടന്നതിന്റെ ലക്ഷണങ്ങളും കാണാം. അവളുടെ പാൻസും അണ്ടർവെയറും അഴിച്ചുമാറ്റാൻ ശ്രമിച്ചിരിക്കുന്നു. ക്രൈം സീനിൽ നിന്നും ലഭിക്കാവുന്ന ഫോറൻസിക് എവിഡൻസുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് അയച്ചു. പക്ഷേ റേപ്പ് നടന്നിട്ടില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. തലയ്ക്കേറ്റ ശക്തമായ അടിയാണ് മരണകാരണമായിരിക്കുന്നത്. 5-ൽ കൂടുതൽ തവണ ആ സ്റ്റിക്ക് കൊണ്ട് മാർത്തയുടെ തലയിൽ അടിച്ചിട്ടുണ്ടാവുമെന്നാണ് മെഡിക്കൽ എക്സാമിനർ പറയുന്നത്. കൊലയാളിയെ കണ്ടെത്താനായി പോലീസ് അവരുടെ അന്വേഷണം ആരംഭിച്ചു. ഒക്ടോബർ 30-ന് നടന്ന ഹാലോവിൻ സെലിബ്രേഷൻ പാർട്ടിയിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അവരെ എല്ലാവരെയും ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാക്കി. അതിൽ നിന്നും സംശയിക്കപ്പെടുന്നവരുടെ ഒരു ലിസ്റ്റ് തന്നെ പോലീസ് തയ്യാറാക്കി. ഇതിനിടയിലാണ് മാർത്തയുടെ റൂമിൽ നിന്നും അവളെഴുതിയ ഡയറിയും പോലീസ് കണ്ടെടുത്തത്. ഇതോടെ സ്കേക്കൽ ഫാമിലിയിലെ തോമസും മൈക്കിൾ സ്കേക്കലും പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. തോമസിനെയാണ് പോലീസ് ആദ്യം ചോദ്യം ചെയ്തത്. തോമസിന്റെ മൊഴി ഇങ്ങനെയായിരുന്നു. രാത്രി 9:30-ന് ഞങ്ങളുടെ വീടിനടുത്ത് വെച്ചാണ് ഞാൻ മാർത്തയെ അവസാനമായി കണ്ടത്. പ്രോഗ്രാമിനിടയിൽ ഞങ്ങൾക്കിടയിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം സംസാരിച്ച് തീർത്തതിനാൽ ഗുഡ് ബൈ പറഞ്ഞാണ് ഞങ്ങൾ പിരിഞ്ഞത്. അടുത്ത ദിവസം സ്കൂളിൽ സബ്മിറ്റ് ചെയ്യാനായി എബ്രഹാം ലിങ്കനെക്കുറിച്ചുള്ള ഒരു അസൈൻമെന്റ് തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു പിന്നീട് ഞാൻ. അതുകൊണ്ട് തന്നെ 9:30-ന് വീടിനകത്ത് കയറിയതിനു ശേഷം അന്ന് ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല. മാർത്തയെ കൊന്നതാരാണെന്ന് എനിക്കറിയില്ല. ഇതായിരുന്നു തോമസിന്റെ മൊഴി. പക്ഷേ പോലീസ് തോമസിന്റെ മൊഴി വിശ്വാസത്തിലെടുത്തിരുന്നില്ല. അവനെ 2 തവണ നുണപരിശോധനയ്ക്ക് വിധേയനാക്കി. എന്നാൽ തോമസ് പറയുന്നത് സത്യമാണ് എന്നായിരുന്നു പരിശോധനാ ഫലം. മൈക്കിൾ സ്കേക്കലിനെ പോലീസ് ചോദ്യം ചെയ്ത സമയത്തുള്ള അവന്റെ മൊഴി ഇങ്ങനെയായിരുന്നു. ഒക്ടോബർ 30-ന് രാത്രി 9:15-ന് ഞാൻ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി എന്നുള്ളത് സത്യമാണ്. ജിമ്മി ടെറിൻ എന്ന എൻ്റെ കസിന്റെ വീട്ടിലേക്കായിരുന്നു ഞാൻ പോയത്. രാത്രി 11 മണിയോടെ വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. മൈക്കിളിന്റെ ഈ മൊഴി പോലീസുകാരിൽ സംശയം വർദ്ധിപ്പിച്ചു. കാരണം 9:30-നും 10:30-നും ഇടയിൽ തന്നെയാണ് മാർത്ത കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അവനെതിരെയുള്ള മറ്റ് തെളിവുകളൊന്നും ലഭിക്കാത്തതിനാൽ കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. ഒക്ടോബർ 30-ന് രാത്രി സ്കേക്കൽ ബ്രദേഴ്സിന്റെ വീട്ടിൽ മറ്റൊരാൾ കൂടി താമസിച്ചിരുന്നു. 24 വയസ്സുള്ള കെന്നത്ത് ലിറ്റിൽട്ടൺ. സ്കേക്കൽ ബ്രദേഴ്സിനെ പഠനകാര്യങ്ങളിൽ സഹായിക്കാനായി അവരുടെ അച്ഛൻ റസ്റ്റൻ സ്കേക്കൽ നിയമിച്ച ലിവിംഗ് ട്യൂട്ടറായിരുന്നു കെന്നത്ത് ലിറ്റിൽട്ടൺ.
പോലീസ് കെന്നത്തിനെ ചോദ്യം ചെയ്ത സമയത്ത് വളരെ നിർണായകമായ മൊഴികളാണ് ലഭിച്ചത്. ആ മൊഴിയാണ് സ്കേക്കൽ ഫാമിലിയെ സംശയത്തിന്റെ നിഴലിലാക്കിയത്. ഒക്ടോബർ 30-ന് രാത്രി 10 മണിക്ക് സ്കേക്കൽ ബ്രദേഴ്സിന്റെ വീടിന് പുറത്തായി ഒരു പെൺകുട്ടി നിലവിളിക്കുന്നത് പോലുള്ള ശബ്ദം കെന്നത്ത് കേട്ടിരുന്നു. പുറത്തുപോയി നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. ആ സമയം തോമസും മൈക്കിളും വീട്ടിലുണ്ടായിരുന്നില്ല എന്ന് കെന്നത്ത് ഉറപ്പിച്ചു പറഞ്ഞു. കെന്നത്തിന്റെ ഈ വെളിപ്പെടുത്തൽ തോമസിന്റെ മൊഴിക്കെതിരായിരുന്നു. കാരണം രാത്രി 9:30-ന് വീട്ടിലെത്തിയതിനു ശേഷം ഞാൻ പുറത്തിറങ്ങിയിട്ടേയില്ല എന്നാണ് തോമസിന്റെ മൊഴിയിൽ പറയുന്നത്. തോമസ് പറയുന്നത് സത്യമാണ് എന്നായിരുന്നു നുണപരിശോധനാ ഫലം. അതുകൊണ്ട് തന്നെ കെന്നത്തിന്റെ മേലും പോലീസിന് സംശയങ്ങളുണ്ടായിരുന്നു. അയാൾ കേസിനെ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയാണോ എന്നായിരുന്നു പ്രധാന സംശയം. എന്നാൽ മാർത്തയെ ഞാൻ കണ്ടിട്ടേയില്ല എന്നും അവൾ കൊല ചെയ്യപ്പെട്ടപ്പോഴാണ് അങ്ങനെയൊരു പെൺകുട്ടിയെക്കുറിച്ച് ഞാൻ അറിയുന്നത് എന്നുമാണ് കെന്നത്ത് ലിറ്റിൽട്ടൺ പറഞ്ഞത്. കെന്നത്തിനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയപ്പോഴും അവൻ പറയുന്നത് സത്യമാണെന്നുള്ള റിസൾട്ടാണ് വന്നത്. സ്കേക്കൽ ഫാമിലിയുടേത് വലിയൊരു വീടായിരുന്നു. ഒരുപക്ഷെ തോമസ് വന്നത് കെന്നത്തിന്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ പോലീസ് അന്വേഷണം പുരോഗമിക്കുന്തോറും അത് സ്കേക്കൽ ഫാമിലിയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടിക്കൊണ്ടിരുന്നത്. കാരണം മർഡർ വെപ്പണായി ക്രൈം സീനിൽ നിന്നും പോലീസിന് ലഭിച്ചത് ഒരു ഗോൾഫ് സ്റ്റിക്കായിരുന്നു. അത് സ്കേക്കൽ ബ്രദേഴ്സ് ഉപയോഗിച്ചിരുന്ന അവരുടെ വീട്ടിലുണ്ടായിരുന്ന സ്റ്റിക്കാണ്. സ്കേക്കൽ ബ്രദേഴ്സിന്റെ ഫാദർ റസ്റ്റൻ സ്കേക്കൽ ഒക്ടോബർ 30-ന് രാത്രി ഒരു ഹണ്ടിംഗ് ട്രിപ്പിന് പോയിരിക്കുകയായിരുന്നു. മാർത്തയുടെ കൊലപാതക വിവരം അറിഞ്ഞതിനു ശേഷമാണ് അദ്ദേഹം വീട്ടിൽ തിരിച്ചെത്തിയത്. ഇതോടെ റസ്റ്റനെയും പോലീസിന് സംശയമുണ്ടായിരുന്നു. ആദ്യമെല്ലാം പോലീസ് അന്വേഷണവുമായി റസ്റ്റൻ സ്കേക്കൽ പൂർണ്ണമായും സഹകരിച്ചിരുന്നു. എന്നാൽ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ തങ്ങളുടെ കുടുംബത്തെ മാത്രം കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞതോടെ 1976 ജനുവരി 22-ന് സ്കേക്കൽ ഫാമിലി ഒരു അഡ്വക്കേറ്റിനെ നിയമിച്ചു. അതിനുശേഷം സ്കേക്കൽ ഫാമിലിയിലെ ആരും തന്നെ കേസന്വേഷണവുമായി തീരെ സഹകരിച്ചില്ല. എന്തിന്, പോലീസ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ കാര്യക്ഷമമായി നടക്കാത്ത അവസ്ഥയിലായി. പിന്നീട് കൊലപാതകം നടന്ന് 16 വർഷത്തിനു ശേഷം 1991-ലാണ് മാർത്ത മോക്സ്ലി കേസ് റീഓപ്പൺ ചെയ്യപ്പെട്ടത്. 1991-ൽ ലൈംഗികാതിക്രമ കേസിൽപ്പെട്ട് കെന്നഡി ഫാമിലിയിലെ വില്യം സ്മിത്ത് കെന്നഡി എന്നൊരു വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. കെന്നഡി ഫാമിലിക്ക് സ്കേക്കൽ ഫാമിലിയുമായുള്ള ബന്ധമറിയാവുന്നതുകൊണ്ട് തന്നെ ജനങ്ങൾ പല റൂമറുകളും പറഞ്ഞു പരത്താൻ തുടങ്ങി. അതിലൊന്നായിരുന്നു കെന്നഡി ഫാമിലിക്ക് മാർത്തയുടെ കൊലപാതകത്തിലുള്ള ബന്ധം. വില്യം സ്മിത്ത് കെന്നഡിക്ക് ഈ കൊലപാതകത്തിലുള്ള പങ്ക് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ജനങ്ങൾ പ്രശ്നമുണ്ടാക്കി തുടങ്ങിയതോടെയാണ് മാർത്ത മോക്സ്ലി കേസ് വീണ്ടും അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചത്. എന്നാൽ വില്യം സ്മിത്ത് കെന്നഡിക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. 1975-ൽ ക്രൈം സീനിൽ നിന്നും ധാരാളം ഫോറൻസിക് എവിഡൻസുകൾ പോലീസ് കളക്ട് ചെയ്തിരുന്നെങ്കിലും ടെക്നോളജികളൊന്നും കാര്യമായി വികസിച്ചിട്ടില്ലാത്തതിനാൽ ആ തെളിവുകൾ അന്ന് കേസിനെ സഹായിച്ചിരുന്നില്ല. എന്നാൽ 1991-ൽ ഈ തെളിവുകൾ കേസിൽ വഴിത്തിരിവുണ്ടാക്കുമെന്നായിരുന്നു പോലീസിന്റെ പ്രതീക്ഷ. ഇതോടെ അവർ പ്രശസ്ത ഫോറൻസിക് പാത്തോളജിസ്റ്റായ ഡോക്ടർ ഹെൻറി ലീയുടെ സഹായം തേടി. ഡോക്ടർ ഹെൻറി ലീ ആദ്യം തന്നെ പരിശോധിച്ചത് സ്കേക്കൽ ഫാമിലിയുടെ വീടിന് പുറത്തുള്ള വേസ്റ്റ് ബിന്നിൽ നിന്നും അന്നത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയ ഒരു ഡ്രസ്സും ആ ഡ്രസ്സിൽ നിന്നും ലഭിച്ച ഹെയർ സാമ്പിൾസുമായിരുന്നു.
ഹെൻറി ലീ ആ ഹെയർ സാമ്പിളുകൾ മൈക്രോസ്കോപ്പിക് ടെസ്റ്റുകൾക്ക് വിധേയമാക്കിയപ്പോൾ അത് രണ്ട് വ്യക്തികളുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. ഒന്ന് മാർത്ത മോക്സ്ലിയുടെയും മറ്റേത് മൈക്കിൾ സ്കേക്കലിന്റെയുമായിരുന്നു. ഇതോടെ നിലവിലെ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മൈക്കിളിന്റെ മേലുള്ള സംശയം വർദ്ധിച്ചു. മൈക്കിൾ സ്കേക്കലിനെയും തോമസിനെയും പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു. ഇതോടെ 1975-ൽ ചോദ്യം ചെയ്ത സമയത്ത് ഞാൻ പോലീസുകാരോട് ചില നുണകൾ പറഞ്ഞിട്ടുണ്ട് എന്ന് തോമസ് തുറന്നു സമ്മതിച്ചു. അന്ന് രാത്രി 9:30-നല്ല തോമസ് മാർത്തയെ അവസാനമായി കണ്ടത്. 10 മണിവരെയും അവൻ മാർത്തയുടെ കൂടെ തന്നെയുണ്ടായിരുന്നു. ഹാലോവിൻ സെലിബ്രേഷനിടയിൽ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തതിനു ശേഷം മാർത്ത എന്നോട് നല്ല അടുപ്പം കാണിച്ചിരുന്നു. അന്നാദ്യമായി ഞാൻ അവളെ കിസ് ചെയ്തു. രാത്രി 10 മണിവരെ ഞങ്ങൾ എൻ്റെ വീടിന് പുറകിലുള്ള ഗ്രൗണ്ടിലിരുന്നു എന്നും അതിനുശേഷമാണ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നത് എന്നും പിന്നീട് അവൾക്ക് എന്തു സംഭവിച്ചു എന്ന് എനിക്കറിയില്ല എന്നുമാണ് തോമസ് ഇപ്പോൾ പറയുന്നത്. പോലീസ് തന്നെ അനാവശ്യമായി സംശയിക്കുമോ എന്ന് ചിന്തിച്ചായിരുന്നു അന്ന് തെറ്റായ മൊഴി കൊടുത്തത് എന്നും നുണപരിശോധനയിൽ എന്തുകൊണ്ടാണ് താൻ പിടിക്കപ്പെടാതിരുന്നത് എന്ന് തനിക്കറിയില്ല എന്നും തോമസ് വെളിപ്പെടുത്തി. തോമസിനോടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തെങ്കിലും മാർത്ത മൈക്കിളിനോട് അകൽച്ച പാലിക്കുക തന്നെയാണ് ചെയ്തത്. ഇത് മൈക്കിളിനെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. അവൻ അതിന്റെ പക തീർത്തതായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. മൈക്കിൾ സ്കേക്കിലിനെ പ്രൈം സസ്പെക്റ്റാക്കിയാണ് തുടർന്നുള്ള അന്വേഷണം മുന്നോട്ട് പോയത്. നിലവിൽ സാഹചര്യ തെളിവുകൾ അവനെതിരാവുകയും ചെയ്തതോടെ പോലീസ് മൈക്കിളിനെ പ്രതിയാക്കി. കേസ് കോടതിയിലെത്തി. വളരെ കാലം നീണ്ടുനിന്ന വിചാരണയ്ക്കിടയിൽ പ്രോസിക്യൂഷൻ മൈക്കിളിനെതിരായ പല തെളിവുകളും ഹാജരാക്കി. വേസ്റ്റ് ബിന്നിൽ നിന്നും മാർത്തയുടെ ഹെയർ സാമ്പിളിനോടൊപ്പം ലഭിച്ച മൈക്കിളിന്റെ ഹെയർ സാമ്പിൾ മർഡർ വെപ്പണായ ഗോൾഫ് സ്റ്റിക്ക് മൈക്കിളിന്റെ റൂമിൽ സൂക്ഷിച്ചിരുന്നതാണ് എന്നുള്ളത്, അതുപോലെ ഹൈപ്പർ ആക്റ്റീവായ നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കുന്ന കുട്ടികൾ പഠിക്കുന്ന സ്പെഷ്യൽ സ്കൂളിലാണ് മൈക്കിൾ വളരെ കാലം പഠിച്ചിരുന്നത്, മൈക്കിളിന് അവന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയില്ല, അങ്ങനെ നിരവധി സാഹചര്യ തെളിവുകളാണ് പ്രോസിക്യൂഷൻ നിരത്തിയത്. അതിനോടൊപ്പം മൈക്കിളിന്റെ സ്കൂൾമേറ്റായിരുന്ന ഗ്രിഗറി കോൾമാൻ എന്ന വ്യക്തിയുടെ മൊഴിയും കേസിൽ നിർണായകമായി. ഞാൻ അവളെ കൊന്നാലും എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, കാരണം ഞാൻ കെന്നഡി കുടുംബത്തിലെ അംഗമാണ് എന്നായിരുന്നു ധാർഷ്ട്യം നിറഞ്ഞ സ്വരത്തോടെ മൈക്കിൾ ഗ്രിഗറിയോട് പറഞ്ഞത്. 2000 ജൂണിലാണ് ഗ്രിഗറി കോൾമാൻ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. 2002-ൽ അയാളെ മരിച്ച നിലയിൽ കണ്ടെത്തി. അമിതമായുള്ള ഹെറോയിൻ ഉപയോഗം മരണകാരണമായി എന്നാണ് പോലീസ് റിപ്പോർട്ട്. പക്ഷേ നീണ്ടകാലത്തെ വിചാരണകൾക്ക് ശേഷം സാഹചര്യ തെളിവുകളെല്ലാം മൈക്കിളിനെതിരായതിനാൽ മൈക്കിൾ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് കോടതി കണ്ടെത്തുകയും 2002 ഓഗസ്റ്റിൽ കേസിലെ വിധി പറയുകയും ചെയ്തു. 20 വർഷത്തെ ജയിൽ ശിക്ഷയാണ് മൈക്കിൾ സ്കേക്കലിന് വിധിച്ചത്. മാർത്ത മോക്സ്ലിയുടെ കൊലപാതകം നടന്ന് 27 വർഷങ്ങൾ കഴിഞ്ഞാണ് പ്രതിയെ കോടതി ശിക്ഷിച്ചത്. ഈ വിധി വരുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ മാർത്തയുടെ പിതാവ് ഡേവിഡ് മരണപ്പെട്ടിരുന്നു. വർഷങ്ങളൊത്തിരി കാത്തിരിക്കേണ്ടി വന്നെങ്കിലും പ്രതിയെ കോടതി ശിക്ഷിച്ചല്ലോ എന്നുള്ള ആശ്വാസത്തിലായിരുന്നു മാർത്തയുടെ അമ്മ ഡൊറോത്തി മോക്സ്ലി. പക്ഷേ ഈ കോടതി വിധിക്കെതിരെ സ്കേക്കൽ ഫാമിലി നിരന്തരം അപ്പീൽ പോയിരുന്നു. നാലോളം അപ്പീലുകൾ റിജക്ട് ചെയ്തതിനു ശേഷം 2013 ഒക്ടോബർ 23-ന് മൈക്കിൾ സ്കേക്കലിന്റെ കേസിൽ പുനർവിചാരണ നടത്താൻ മേൽക്കോടതി അനുമതി കൊടുത്തു. സാഹചര്യ തെളിവുകൾ കൊണ്ട് മാത്രം ഒരാൾക്ക് ഇത്ര നീണ്ടകാലം ശിക്ഷ നൽകാൻ കഴിയില്ല എന്ന് പറഞ്ഞ മേൽക്കോടതി മില്യൺ ജാമ്യവ്യവസ്ഥയിൽ മൈക്കിളിനെ റിലീസ് ചെയ്തു. പിന്നീട് മൈക്കിളിനെതിരായി സ്ട്രോങ് ആയിട്ടുള്ള തെളിവുകളൊന്നും പോലീസിന് ഹാജരാക്കാൻ കഴിയാതിരുന്നതിനാൽ നീണ്ട 48 വർഷങ്ങൾ കഴിഞ്ഞിട്ടും മാർത്ത മോക്സ്ലി കേസ് ഇന്നും കോൾഡ് കേസായി തന്നെ തുടരുന്നു. പണവും പ്രശസ്തിയും ഉപയോഗിച്ച് മൈക്കിൾ സ്കേക്കൽ കേസിൽ നിന്നും രക്ഷപ്പെട്ടതാണ് എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമന്റ് ചെയ്ത് പറയാൻ മറക്കണ്ട. കമന്റ് ചെയ്യുന്ന സുഹൃത്തുക്കൾ പ്രതിയുടെ പേര് വെളിപ്പെടുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് വീഡിയോ കാണുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്ന് മുൻപ് ചെയ്ത പല വീഡിയോകളിലും പലരും കമന്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി ഇനി പുതുവർഷത്തിലാവും ഞാൻ വരുന്നത്. അതുവരെ കാത്തിരിക്കണം. എല്ലാവരുടെയും നിരന്തരമായുള്ള നിർബന്ധം കാരണം ഇന്ത്യൻ ക്രൈംസും ഗോസ്റ്റ് സ്റ്റോറികളും നമ്മൾ അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്. എന്നാൽ അത് ഇൻവെസ്റ്റിഗേഷൻ സ്പോട്ടിന്റെ തന്നെ മറ്റൊരു ചാനലിൽ കൂടിയാവും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. 2024-ൽ Investigation Spot എന്ന നമ്മുടെ ചാനലിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതുവർഷത്തിൽ പൂർവാധികം ശക്തിയോടെ നമുക്ക് വീണ്ടും കാണാം. Advance happy new year.